അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പവിത്രമായ റമദാൻ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. റമദാൻ മാസത്തിൽ എല്ലാവർക്കും അറിയേണ്ട കാര്യങ്ങളാണ്, പല ആളുകളും സംശയം ചോദിക്കുന്ന കാര്യങ്ങളാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്നുള്ളത്. നാലു കാര്യങ്ങൾ മാത്രമാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങളായിട്ടുള്ളത്. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. സൂക്ഷ്മത പുലർത്തേണ്ട റമദാൻ മാസത്തിൽ ഈ നാലു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ എല്ലാവരുടെയും നോമ്പിനെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ കാര്യം ഭാര്യ ഭർത്തൃ ജിമാ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം വളരെ ചുരുക്കി പറയുകയാണ്. രണ്ടാമത്തെ കാര്യം സ്വയംഭോഗം ചെയ്യുക എന്നുള്ളതാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ പെട്ടതാണ് സ്വയംഭോഗം ചെയ്യുക എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം ഉണ്ടാക്കി ഛർദ്ദിക്കുക എന്നുള്ളതാണ്. നോമ്പ് മുറിയുന്ന നാലാമത്തെ കാര്യം അകത്തേക്ക് തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ അകത്തേക്ക് വല്ലതും പ്രവേശിക്കുക എന്നുള്ളതാണ്. ഈ നാലാമത്തെ കാര്യമാണ് പല ആളുകൾക്കും പ്രയാസമായി തോന്നാറുള്ളത്. തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ അകത്തേക്ക് വല്ലതും പ്രവേശിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെ നാം ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞു, ഓയിൽമെന്റ് തേക്കുമ്പോഴും മിസ്വാക്ക് ചെയ്യുമ്പോഴൊക്കെ അത് അകത്തേക്ക് പോയിട്ടില്ലെങ്കിൽ, മിസ്വാക്ക് ചെയ്യുമ്പോഴൊന്നും പേസ്റ്റ് അകത്തേക്ക് പോയിട്ടില്ലെങ്കിൽ അയാളുടെ നോമ്പിനെ അത് ബാത്തിലാക്കുകയില്ല എന്ന് ഇന്നലെ പറഞ്ഞു. അതുപോലെ തന്നെ മൂക്കിന്റെ അകത്തേക്ക് വെള്ളം അമിതമായി പ്രവേശിപ്പിക്കുമ്പോൾ അത് നോമ്പ് മുറിയാൻ സാധ്യതയുണ്ട്, ഉള്ളിലേക്ക് കയറിപ്പോവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുളിക്കുന്ന സമയത്ത് ചെവി നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെവിയിൽ അമിതമായി വെള്ളമെത്തിച്ച് നോമ്പ് മുറിയുന്ന ഒരു അവസ്ഥ ഉണ്ടായി പോകരുത്. അതുപോലെ തന്നെയാണ് വായയുടെയും മുൻദ്വാരം പിന്ദ്വാരത്തിലൂടെയൊക്കെ വെള്ളമോ മറ്റു എന്തെങ്കിലും അകത്തേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. എപ്പോഴാണ് ഇങ്ങനെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയുന്നത്? അത് മനഃപൂർവ്വം ചെയ്യുമ്പോഴാണ്. അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ചെയ്തു എന്നാലാണ് നോമ്പ് മുറിയുക. ഒരാള് മറന്നുപോയി രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ചു, അല്ലെങ്കിൽ അറിയാതെ അല്പം വെള്ളം കണ്ടപ്പോ അതെടുത്തു കുടിച്ചു, അത് അയാളുടെ നോമ്പിനെ അറിയാതെയാണ് ചെയ്തത് എന്നതുകൊണ്ട്, മനഃപൂർവ്വം അല്ല എന്നതുകൊണ്ട് അയാളുടെ നോമ്പിനെ അത് ബാത്തിലാക്കുകയില്ല. അതോ അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് നമ്മുടെ അടുക്കൽ നിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ ഉള്ളിലേക്ക് അഥവാ തുറക്കപ്പെട്ട ദ്വാരങ്ങൾ, വായ, മൂക്ക്, ചെവി, മുൻദ്വാരം, പിന്ദ്വാരം പോലോത്ത തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ അകത്തേക്ക് തടിയുള്ള വല്ലതും, വെള്ളമോ മറ്റു എന്തെങ്കിലും തടികൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് നോക്കണം. വായയുടെ പുറത്തേക്ക് വന്ന കഫമൊക്കെ ഇത്തരം കാര്യങ്ങളിൽപ്പെട്ടതാണ്. വായയുടെ ഉള്ളിലുള്ളത് ഇറക്കിയാലും വായയുടെ പുറത്തേക്ക് തുപ്പാൻ പറ്റുന്ന ഹൽക്കിന്റെ പുറത്തേക്ക് വന്ന കഫം പോലത്തത് ഇറക്കിയാൽ നോമ്പ് മുറിയുമെന്ന് നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് പവിത്രമായ റമദാനിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇനിയും പഠിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. എല്ലാവരും പ്രത്യേകം എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു ഈ റമദാനിനെ നമുക്കെല്ലാവർക്കും അനുകൂലമാക്കി തരട്ടെ. ഈ റമദാൻ കൊണ്ട് ദുനിയാവും ആഖിറവും വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.